ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കപ്പയും മത്തിയും കൂടി ഒരു പുഴുക്ക് തയ്യാറാക്കാം. കപ്പ നന്നായി കഴുകി തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം കുക്കറിൽ കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. നന്നായി അടച്ചതിന് ശേഷം 2 വിസിൽ വന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. കപ്പയിലെ വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മത്തി ചേർക്കാം. പച്ചമുളകിടാം. 1 ഗ്ലാസ് വെള്ളം ചേർക്കാം. കറിവേപ്പില ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കപ്പ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.